പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയിൽ വെണ്ടയ്ക്ക റെസിപ്പിയാണ് ഞാൻ കാണിച്ചത്. ഇത് ഒരിക്കൽ കഴിച്ചാൽ എപ്പോഴും നമുക്ക് ഉണ്ടാക്കി ദിവസവും കഴിക്കുക. വളരെ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കാവുന്ന ഒരു വെണ്ടയ്ക്ക റെസിപ്പിയാണ്. അത് നിങ്ങൾ ഇത് മുഴുവനും കണ്ടു നോക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു വെണ്ടയ്ക്ക കൊണ്ടുള്ള നല്ല, നിങ്ങൾ ഇത്രയും കാലം വരെ കഴിക്കാത്ത ഒരു നല്ലൊരു റെസിപ്പിയാണ് വെണ്ടയ്ക്ക. ഇത് മാത്രം മതിയാകും നമുക്ക് ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കാൻ വേണ്ടി. അത് കണ്ടു നോക്കുക. ഇത് 1/4 കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. നോക്കുക, ഇങ്ങനെ വെണ്ടയ്ക്ക എടുത്തിട്ട് എങ്ങനെ അരിയണമെന്ന് കാണിച്ചു തരാം. അങ്ങനെ എടുത്തിട്ട് സാധാരണ വെണ്ടയ്ക്ക അങ്ങനെ ഇതേ രീതിയിൽ ഇതേ വലിപ്പത്തിൽ അരിയുക. ഒരു ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് വെളിച്ചെണ്ണയല്ല, റൈസ് ബ്രാൻ ഓയിലാണ്, തവിടെണ്ണ. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ നല്ലവണ്ണം ചൂടാകുമ്പോൾ നമ്മുടെ ഈ വെണ്ടയ്ക്ക ഉപ്പൊന്നും ഇടണ്ട, ഇട്ട് കൊടുക്കുക. എണ്ണ നല്ലവണ്ണം ചൂടാകണം. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ല മണവും വന്നിട്ടുണ്ട്. ഒരിക്കലും വെണ്ടയ്ക്ക ഇടുമ്പോൾ എണ്ണ ചൂടാവാതെ ഇടരുത്. അപ്പം നല്ലവണ്ണം മൂക്കത്തില്ല. ഉപ്പും അവസാനമേ ഇടാവൂ. ഇങ്ങനെ എടുത്തിട്ട് ഇപ്പം കിഴുകിഴുപ്പൊന്നും വരത്തില്ല. ഉപ്പ് അവസാനം ഇട്ടാൽ. 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് ക്രഷ് ചെയ്തത് ചതച്ചതാണ് മുളക്. അത് നമുക്ക് ഒരു ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാവുന്നതാണ്. അപ്പോൾ ഈ ക്രഷ് ചെയ്ത മുളക് ഇതിൽ കൂടി കിടന്ന് നല്ല മൂത്ത് വരുമ്പോൾ നല്ല മണവും നല്ല രുചിയായിരിക്കും, നല്ല ഫ്ലേവർ ഇറങ്ങി വരും. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അതാണ് ഇങ്ങനെ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇട്ടത്. ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഇനി ഇടത്തുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ഇടാവുന്നതാണ്. ഇത് എരിവിന് ഓരോരുത്തരെ എരിവിന് അനുസരിച്ച് ഇടാവുന്നതാണ്. അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. അതായത് ഇടയ്ക്കിപ്പം ഇങ്ങനെ മീഡിയം ഫ്ലെയിം, ചെറിയ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. സോറി, ചെറിയ ഫ്ലെയിമിലല്ല, ചെറിയ ബർണറിൽ മീഡിയം ഫ്ലെയിമിൽ, ചെറിയ ബർണറിൽ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നല്ല മൂക്കേണ്ടതുണ്ട്, മൂക്കേണ്ട കരിയരുത്, മൂത്ത് കിട്ടണം.
അപ്പം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ പരുവത്തിലുള്ള മൂത്തതായിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഒരു 11 മിനിറ്റ് ആയിട്ടുണ്ട്. 11 മിനിറ്റ് ആയപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഉപ്പ് ഇടരുത്. അപ്പം ഇതിൻ്റെ ഫ്ലേവർ കൂട്ടാൻ വേണ്ടി നമുക്ക് ആ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 2. അടുത്തത് ആ മുട്ടയുടെ ഗുണവും കിട്ടും. മുട്ട കഴിക്കുന്ന ദിവസം മുട്ട ഓരോന്ന് വീതം കഴിക്കുക. എന്നിട്ട് മുട്ട ഒഴിച്ചതിന് ശേഷം ഫ്ലെയിമൊന്നും കൂട്ടണ്ട, ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. അതാ വെണ്ടയ്ക്ക മൂത്തതിന് ശേഷം മാത്രമേ ഇത് മുട്ട ഒഴിക്കാവൂ. അങ്ങനെ ചിക്കി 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 നല്ല ടേസ്റ്റാണ്. എഗ് ബുർജിയേക്കാളും നല്ല ടേസ്റ്റാണ്. എഗ് ബുർജി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഇതിൻ്റെ അടുത്ത് പോലും വരത്തില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ വെണ്ടയ്ക്ക ഇങ്ങനെ ചെയ്യുന്നത്. ഉപ്പിട്ട് നോക്കി ഇല്ല, ഉപ്പത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കാം. എല്ലായിടത്തും കിട്ടുന്നതിന് വേണ്ടി ഉപ്പിട്ടിട്ട് ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എരിവൊക്കെ ഉണ്ടാകുന്ന നോക്കുക. എരിവില്ലെങ്കിൽ മറ്റേ ഈ ചതച്ച മുളകിടാം. കൃത്യം 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എരിവ് വേണ്ടവർക്ക് കുറച്ചിതാ ഇങ്ങനെ എരിവ് കുറച്ചിതാ ഇതിട്ട് കൊടുക്കാവുന്നതാണ്. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം, ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇത് മാത്രം മതിയാകും നമുക്ക്. തൈരും കൂടെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ, ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. വളരെയധികം ടേസ്റ്റുള്ള ഒരു വെണ്ടയ്ക്ക റെസിപ്പിയാണ് ഞാൻ കാണിച്ചത്. എല്ലാവർക്കും എല്ലാവിധ നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.